ഹായ്, അസ്സലാമു അലൈക്കും. izazahan home garden എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. പിന്നെ എല്ലാവർക്കും ഈദ് മുബാറക്, ബലി പെരുന്നാൾ ആശംസകൾ. അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ച് Aglonema പ്ലാന്റ്സ് എൻ്റെ ഒരു ഓഫർ വീഡിയോ ആയിട്ടാണ് വന്നത്. Aglonema ഉണ്ട്, കുറച്ച് Calathea ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ഫുള്ളായിട്ട് കാണണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ലൈക്കും ഷെയറും എല്ലാം തരണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഏതൊക്കെയാണ് പ്ലാന്റ്സ് എന്ന് നമുക്ക് ഒന്ന് കാണാം. അപ്പോൾ പ്ലാന്റ്സിൻ്റെ വിലയൊക്കെ നമുക്കറിയാം. അപ്പോൾ ഇതൊക്കെയാണ് ഇന്ന് നമ്മൾ സെയിലിന് വെച്ചിരിക്കുന്ന Aglonema കേട്ടോ. Aglonema പ്ലാന്റ്സ് ഉണ്ട്, പിന്നെ Calathea ഉണ്ട് കേട്ടോ. പിന്നെ പോത്തോസിൻ്റെ രണ്ട് പോത്തോസുണ്ട് കേട്ടോ. രണ്ട് ടൈപ്സ് പോത്തോസ് ഉണ്ട്. പിന്നെ ഒരു മിൽക്കി ബാം ഉണ്ട്. ഇതൊക്കെയാണ് ഉള്ളത്. അപ്പം നമുക്ക് ഓരോന്നിൻ്റെ വിലയെ നോക്കാം. ഇത് Aglonema ബട്ടർഫ്ലൈ ആണ്. നല്ല ഒരു തരം Aglonema ആണ് കേട്ടോ. നല്ല കുറച്ച് വലിയ പ്ലാന്റാണ്, ബിഗ് പ്ലാന്റാണ്, നല്ല ഹെൽത്തി പ്ലാന്റാണ്. അത് ഇതിന് റേറ്റ് 150 രൂപയേ ഉള്ളൂ കേട്ടോ. ഇത്രയും വലിയ പ്ലാന്റിന് 150 ആണ്. വലിയ പ്ലാന്റാണ്, കണ്ടില്ലേ? പിന്നെ ഇതാ അതേപോലെ തന്നെ ഉണ്ട്, കുറച്ച് ചെറുതായത് കൊണ്ട് ഇതിന് 120 രൂപയേ ഇട്ടിട്ടുള്ളൂ, 120. ഇതും വലുത് തന്നെയാണ്, 120 ആണ്. പിന്നെ അടുത്ത് വരുന്നത് ഈ അഗ്ലോണിമാണ്. ഇതൊരു ഗ്രീനിൽ ഒരു സിൽവർ കളറൊക്കെ ആയിട്ട് ഇങ്ങനെ വരുന്ന ഒരു അഗ്ലോണിമാണ്. ഇതും വലിയ പ്ലാന്റ് തന്നെയാണ്, ചെറിയതൊന്നല്ല. ഇതിൻ്റെ റേറ്റ് വെറും 80 രൂപയേ ഉള്ളൂ കേട്ടോ, 80. ഇനി വരുന്നത് ഇത് എലീന വൈറ്റാണ് Aglonema. ഇതിൻ്റെ റേറ്റ് വെറും 50 രൂപയേ ഉള്ളൂ കേട്ടോ, 50. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് തന്നെ കേട്ടോ ഇത്. അടുത്തൊരു റയർ പ്ലാന്റാണ് ഇത്. ഒരു സിൽവർ പ്ലാന്റാണ് കേട്ടോ. സാധാ സിൽവറിൻ്റെ Aglonema അല്ല, ഇത് കുറച്ച് റയറായിട്ടുള്ള തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് വെറും 100 രൂപ. ഇത് 150.
ഇത് ഈ സിൽവർ Aglonema തന്നെയാണ് കേട്ടോ. ഒരു ഷെയ്ഡായിട്ടൊരു യെല്ലോ കളർ വരുന്നുണ്ട്. നല്ല ഭംഗിയാണ് ഇത് കാണാൻ കേട്ടോ. കണ്ടില്ലേ? ഇത് 10 ക്യാരറ്റാണ്. 10 ക്യാരറ്റിൻ്റെ ഒരു വലിയ പ്ലാന്റ് തന്നെയാണ് കേട്ടോ. 10 ക്യാരറ്റ് അഗ്ലോണിമയാണ്. ഇതിൻ്റെ റേറ്റ് 200 രൂപയാണ് കേട്ടോ. 200 ആണ്. ഇത് നമ്മുടെ ഈ സിൽവർ അഗ്ലോണിമേൻ്റെ വലിയ പ്ലാന്റാണ്, ബിഗ് പ്ലാന്റാണ് കേട്ടോ. ഇതിന് 200 രൂപയേ ഉള്ളൂ. ഇത്രയും വലിയ പ്ലാന്റിന് 200 ഉള്ളൂ കേട്ടോ. ഇത് വേറൊരു റെഡ് അഗ്ലോണിമാണ്. ഏതോ ഒരു നൈറ്റ് സ്പാർക്കിളാണോ സംശയമുണ്ട്. അതിൻ്റെ വലുതാണ് കേട്ടോ. ഇതിന് 200 രൂപയേ ഉള്ളൂ കേട്ടോ. 200 ഉള്ളൂ. ഇത് കൊച്ചിൻ പീച്ചിൻ്റെ ഒരു ബിഗ് പ്ലാന്റാണ്, വലിയ പ്ലാന്റാണ് കേട്ടോ. കൊച്ചിൻ പീച്ച് അഗ്ലോണിമാണ്. ഇതിന് 250 രൂപയുള്ളൂ കേട്ടോ. വലിയ പ്ലാന്റാണ്, 250 ഉള്ളേ. വലിയ പ്ലാന്റാണ്, നല്ല ഭംഗിയുള്ളൊരു അഗ്ലോണിമാണ് കേട്ടോ. ഇത് ഈ ബലി പെരുന്നാളിൻ്റെ ഓഫർ അതിനെക്കൊണ്ട് കൊടുക്കുകയാണ്. ഇത്രയും വിലക്കൊന്നും ഇത് കിട്ടൂല കേട്ടോ, 250-ക്കൊന്നും. ഇത് സിൽവർ സ്പൂൺ എന്ന് പറഞ്ഞൊരു അഗ്ലോണിമാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 190 ആണ്. 190, 190 ആണ് കേട്ടോ. ഇതാണ് പിന്നെ മിൽക്കി ബാമ്പുവിൻ്റെ ഒരു വലിയ പ്ലാന്റ്. ഇതാ കണ്ടില്ലേ, വെറും 100 രൂപയേ ഉള്ളൂ ഇതിന്. 100 റുപ്പീസേ ഉള്ളൂ കേട്ടോ. 100 രൂപക്കാണ് ഇത് കൊടുക്കുന്നത്. കുറേ ഷൂട്ടൊക്കെ ഉണ്ട് ഇതിനകത്ത് കണ്ടോ. നല്ല രസമാണ് അത് കാണാൻ. മിൽക്കി ബാമ്പു ഒരു ഇൻഡോർ പ്ലാന്റ് തന്നെയാണ് കേട്ടോ ഇത്. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ് കണ്ടോ. ഒരു യെല്ലോ കളറൊക്കെ ആയിട്ട് ലീഫ്.
പിന്നെ ഇതാ ഒരു സിൽവർ പ്ലേറ്റ് Aglonema അല്ല Calathea യാണ് കേട്ടത്. ഇത് നല്ല വലിയ പ്ലാന്റ് തന്നെയാണ്. ഇതിൻ്റെ വെറും 130 രൂപയുള്ളൂ കേട്ടോ. 130 രൂപയുള്ള കണ്ടോ, വലുതാണ്, ചെറിയതൊന്നല്ല, വലിയതാണ്. ഇതാ വലിയ ഷൂട്ടാണ്. ഒന്നായിട്ട് കണ്ടാൽ രണ്ട് ഷൂട്ടൊക്കെ ഉണ്ട് എന്ന് വിചാരിക്കും. 130 രൂപയുള്ളൂ ഇതിന് കണ്ടോ. ഇത് 100-ൻ്റെ ആണ്. ഇത് 100-ൻ്റെ Calathea യാണ്. ഇത് സിൽവർ പ്ലേറ്റ് തന്നെ. ഇത് വേറെ ഒരു Calathea യാണ്. ഇത് പേര് മറന്നുപോയി. ഇത് 100 രൂപയാണ്. ഇത് ചെറിയതൊന്നല്ല, അതും വലുത് തന്നെയാണ്. 100 ആണേ. പിന്നെ അടുത്തത് വരുന്നത് രണ്ട് പോത്തോസ് ഉണ്ട്. ഒരു സാധാരണ ഒരു പോത്തോസ് ഉണ്ട്. ഇതാ നമ്മൾ സാധാ പോത്തോസാണ്. ഇതിന് വെറും 50 രൂപയേ ഉള്ളൂ ഈ ഫുൾ പോട്ടിന്. പിന്നെ 20-നും 30-നൊക്കെ കിട്ടും. ഈ ഫുൾ പോട്ട് 50 റുപ്പീസാണ്. ഇത് മാർബിൾ പോത്തോസാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഫുൾ പോട്ട് 100 രൂപയാണ്. പിന്നെ 40-ന് ഒരു ഷൂട്ട് കിട്ടും കേട്ടോ, 40. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ കൊടുക്കാൻ വെച്ചിരിക്കുന്ന പ്ലാന്റ്സുകളെ. ഇതിലേതെങ്കിലും വേണമെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് മെസ്സേജ് അയച്ചാൽ നമ്മൾ അയച്ചു തരുന്നതാണ്. ബായ്.